നിങ്ങളുടെ വീട്ടിൽ കുടിയന്മാരുണ്ടോ? ചിലപ്പോൾ ഭർത്താവാകാം, ആ, സഹോദരങ്ങളാകാം, അച്ഛനാകാം. ഇവരുടെ കുടി നിർത്തണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ജീവിതത്തിൽ ഒരു പ്രാവശ്യം ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. നിങ്ങൾക്കവർ എന്ത് പറഞ്ഞാലും അവർ കുടി നിർത്തത്തില്ലല്ലോ. അപ്പോൾ ഒരു പ്രാവശ്യം നിങ്ങൾ അവർക്ക് പൈസ കൊടുത്തിട്ട് പറയാം, അച്ഛൻ ഏത് ബ്രാൻഡാ അല്ലെങ്കിൽ ചേട്ടൻ ഏത് ബ്രാൻഡാണ് കുടിക്കുന്നത്, അത് മേടിച്ചോണ്ട് വരിക വീട്ടിൽ. നിങ്ങളും കൂടെ കൂടുക. ഒരു പ്രാവശ്യത്തേക്ക് നിങ്ങൾ എന്ത് ചെയ്യണം? വെള്ളം ഒഴിക്കാതെ അടിക്കണം. എല്ലാ മക്കളെ, മോനും മോളും എല്ലാവരും ഇരുന്ന് അടിക്കുക. അപ്പൊ ഏത് കുടിയനാണെങ്കിലും ദണ്ണം തോന്നും. കാരണം എൻ്റെ മോള് അല്ലെ എൻ്റെ മോൻ വെള്ളമില്ലാതാണ്, വെള്ളം ഒഴിക്കാതാണ് ഇത് അടിക്കുന്നതെന്ന്. അപ്പൊ അവൻ ചോദിക്കും, അവനെ കരള് പാട്, അച്ഛനെക്കാട്ടി വലിയ കരള് ഞങ്ങൾക്കില്ല. ഒന്ന് പരീക്ഷിച്ചു നോക്കുക. ഷായത് ചിലപ്പോൾ ഒരു മാജിക് നടക്കാൻ സാധ്യതയുണ്ട്. Thank you very much.